MLA Rahul മാങ്കൂട്ടത്തിനെതിരായ മുൻ നിലപാട് മയപ്പെടുത്തി k muralidharan. രാഹുലിനെതിരെയുള്ള ആരോപണങ്ങളിൽ അന്വേഷണം നടക്കട്ടെയെന്നും അന്വേഷണ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് വിധി കൽപ്പിക്കേണ്ടെന്നുമാണ് k muralidharan പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തുമ്പോഴുള്ള അവസ്ഥയെക്കുറിച്ചുള്ള ചർച്ചകൾ അനാവശ്യമാണെന്നും അതൊന്നും വിവാദമാക്കേണ്ട കാര്യമില്ല എന്നുമാണ് മുരളീധരൻ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സഭാ നടപടികളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് സ്പീക്കറാണെന്നും പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതിനാൽ Congress ഇന്റെ ലിസ്റ്റിൽ രാഹുലിന്റെ പേരുണ്ടാകില്ലെന്നും k muralidharan മാധ്യമങ്ങളോട് പറഞ്ഞു. നിയമസഭയിലെത്തുന്ന രാഹുലിനെ കയ്യേറ്റം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ല. രാഹുൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഭരണകക്ഷിയിലെ ചിലർ പൂവൻകോഴിയുടെ ശബ്ദമുണ്ടാക്കിയേക്കാം. ഭരണപക്ഷം പൂവൻകോഴിയുടെ ശബ്ദമുണ്ടാക്കിയാൽ UDF പൂച്ചയുടെ ശബ്ദമുണ്ടാക്കുമെന്നും k muralidharan വ്യക്തമാക്കി. MLA രാഹുലിനെതിരായ ആരോപണങ്ങളിലെ സർക്കാർ അന്വേഷണത്തെ ഞങ്ങൾ ഒരു തരത്തിലും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഇതുവരെ നേരിട്ടുള്ള പരാതി ലഭിച്ചിട്ടില്ല. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് വരുന്നത് വരെ മറ്റ് നടപടികളിലേക്ക് കടക്കേണ്ടതില്ലെന്നാണ് പാർട്ടിയുടെ തീരുമാനം. നിലവിൽ പാർട്ടി അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. വിഷയത്തിൽ പാർട്ടി വ്യക്തമായ തീരുമാനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ കൂടുതൽ നടപടി സ്വീകരിക്കേണ്ട ആവശ്യം ഇപ്പോഴില്ല. ബാക്കിയെല്ലാം അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് തീരുമാനിക്കാമെന്നും Congress നയം സ്വീകരിക്കുന്നത് മറ്റു പാർട്ടികളെ നോക്കിയിട്ടല്ലെന്നും മുരളീധരൻ പറഞ്ഞു. അതേസമയം ആഗോള ayyappa sangamam ദേവസ്വം ബോർഡാണോ അതോ സർക്കാരാണോ സംഘടിപ്പിക്കുന്നതെന്ന് k muralidharan ചോദിച്ചു. ദേവസ്വം ബോർഡാണ് നടത്തുന്നതെങ്കിൽ എന്തിനാണ് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെ ക്ഷണിച്ചതെന്നും സ്റ്റാലിനെ ക്ഷണിച്ച സ്ഥിതിക്ക് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയെയും കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ക്ഷണിക്കേണ്ടതല്ലെന്ന് മുരളീധരൻ ചോദിക്കുകയാണ്. ക്ഷണിക്കാൻ പോകുന്നവർ അയ്യപ്പ വിഗ്രഹം നോക്കി തൊഴുന്നത് പോലുമില്ല. അയ്യപ്പന്റെ നടയിൽ തൊഴുക പോലും ചെയ്യാത്തവരാണ് ഇപ്പോൾ അയ്യപ്പന്റെ ആളുകളായി വന്നിട്ടുള്ളത്. പരിപാടി നടത്തുമോ ഇല്ലയോ എന്നത് അവരുടെ കാര്യമാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണിതെന്നും k muralidharan പറയുന്നു. അതേസമയം രാഹുലിനെ ന്യായീകരിക്കാൻ അസാധാരണ വാദങ്ങളുമായാണ് adoor prakash വരുന്നത്. AIന്റെ കാലഘട്ടത്തിൽ ആരെക്കുറിച്ചും എന്തും നിർമ്മിച്ചെടുക്കാൻ പറ്റുമെന്നാണ് adoor prakash പറയുന്നത്. അതായത് artificial intelligence. രാഹുലിന്റേതായി പുറത്തു വന്ന കോൾ റെക്കോർഡുമായി ബന്ധപ്പെട്ടായിരുന്നു UDF കൺവീനറിന്റെ വിചിത്ര ന്യായീകരണം. ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണെന്നും ആരെക്കുറിച്ചും എന്തും ഏത് തരത്തിലും നിർമ്മിച്ചെടുക്കാൻ പറ്റുമെന്നുമുള്ള വാദമാണ് adoor prakash ഉയർത്തുന്നത്. പലരെയും ക്രൂശിക്കുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ക്രൂശിക്കുകയാണ്. രാഹുൽ നിയമസഭയിൽ വരരുതെന്ന് പറയാനുള്ള അവകാശം CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും DYFIക്കുമില്ലെന്നും adoor prakash അഭിപ്രായപ്പെടുന്നു. ജനാധിപത്യ വ്യവസ്ഥിതിയിൽ പ്രവർത്തിക്കുന്ന പാർട്ടി എന്നുള്ള നിലയ്ക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം വനിതാ നേതാക്കൾക്കുണ്ട്. പക്ഷേ ആത്യന്തികമായി തീരുമാനമെടുക്കുന്നത് പാർട്ടിയാണ് എന്നും UDF convener പറയുന്നു.